ബഹുമാന്യനും ആദരണീയനുമായ ലോക അധ്യക്ഷൻ Aranmula Janamaithri SHO G Santhosh Kumar sir, ഈ ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ച ആദരണീയനായ കൊല്ലം പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ഞങ്ങളുടെ ഗൃഹനാഥൻ KG Simon sir IPS സാറുകൾ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരും ആദരണീയരുമായ വിശിഷ്ട അതിഥികളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, ഈ യോഗത്തിൽ നന്ദി പറയുക എന്നുള്ളതാണ് എന്റെ കടമ. ചെറുതായി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ കടമയിൽ നിന്നും വളരെ പെട്ടെന്ന് ഞാൻ പിന്മാറിക്കൊള്ളാം എന്നറിയിക്കുന്നു. പൊതുസമൂഹത്തിന്, ഒരു വീട്ടുകാർക്ക്, ഒരു വ്യക്തിക്ക് ഒരു സഹായമോ സംരക്ഷണമോ കരുതലോ ആവശ്യമുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യ മുഖം പോലീസിന്റെ തന്നെയാണ്. ഒട്ടേറെ വിമർശനങ്ങൾക്ക്, ശക്തമായ വിമർശനങ്ങൾക്ക് ഒറ്റപ്പെട്ട വിഷയങ്ങളുടെ മേലിൽ പോലീസിനെ വിമർശിക്കാറുണ്ട് എങ്കിൽ പോലും അവർ പോലീസിനെ ശക്തമായ രീതിയിൽ അഭിമാനത്തോടെ, സ്നേഹത്തോടെ, ഏറെ ഇഷ്ടത്തോടെ നെഞ്ചേറ്റുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം കാട്ടൂർ NSS ഹൈസ്കൂളിലെ കാരണം ഇപ്പോൾ ഇവിടെ പറയേണ്ട കാരണം NSS ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ശ്രീജിത്തിന്റെ കൂട്ടുകാർ തങ്ങളുടെ ചങ്ങാതിക്ക് താമസയോഗ്യമല്ലാത്തൊരു വീട് കാണാൻ കഴിയുന്നതെന്ന് കണ്ട് ഉപയോഗയോഗ്യമായ ഒരു ഭവനം തങ്ങളുടെ ചങ്ങാതിക്കും കൂട്ടുകാരനും ആവശ്യമാണ് തിരിച്ചറിവ് അവരുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തുകയും അതിലൂടെ ആ ഭവനം നിർമ്മിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ അവർ നടത്തുകയും ചെയ്തു. അവരാൽ കഴിയുന്ന സഹായവും ചെറുകോൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ കെ പ്രദീപന്റെ ഇടപെടലിലൂടെ ആ വീടിന് കിട്ടിയ 1 ലക്ഷം രൂപ മെയിന്റനൻസ് പൈസ ഉൾപ്പെടെ സ്വരൂപിച്ചുകൊണ്ട് 3 ലക്ഷം രൂപയുമായി അവർ കാത്തിരുന്നു. വിശ്വാസത്തോടെ ആരെ ഏൽപ്പിക്കാൻ കഴിയുമെന്ന് അവർ ചിന്തിച്ചതും അവരുടെ തിരിച്ചറിവിലൂടെ ആദ്യം ഓടിയെത്തിയ മുഖം കേരള പോലീസിന്റെ മുഖമാണ്, ജനമൈത്രി പോലീസിന്റെ മുഖമാണ്. അങ്ങനെ അവർ ജനമൈത്രി സമിതി അംഗമായിട്ടുള്ള മഞ്ജു വിനോദിനെ ഓർക്കുകയും അവരെ ഈ വിവരം അറിയിക്കുകയും ചെയ്തു. മഞ്ജു വിനോദ് നമ്മുടെ SHO Santhosh സാറിനെ കാണുകയും സന്തോഷ് സാറിനടുത്ത് ഈ വിഷയങ്ങൾ പറയുകയും അദ്ദേഹം വന്ന് ഈ വീട് കാണുകയും ചെയ്തു. വീടിന്റെ അവസ്ഥയും രണ്ട് കുഞ്ഞുങ്ങളുടെയും അമ്മയുടെയും ശ്രീജിത്തിന്റെ സഹധർമ്മിണിയുടെയും മുഖവും ആ വീടിന്റെ ദാരുണമായ അവസ്ഥയും കണ്ട് സന്തോഷ് സാറ് ഈ ഭവനത്തിൽ വെച്ച് ഉറപ്പു നൽകിയതാണ്, ഈ വീട് പോലീസ് നിർമ്മിച്ചു നൽകും, Aranmula janamaithri Poliice നിർമ്മിച്ചു നൽകും. സാറിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ഒട്ടേറെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അവയൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ഭവനത്തിന്റെ പണി പൂർത്തിയാക്കിയെന്ന് സൂചിപ്പിച്ചിരുന്നു.
പ്രതിസന്ധികൾ ഏറെ ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് പോലീസ് കൊടുത്ത വാക്ക് പാലിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയും ഉത്തരവാദിത്വമാണ്. അത്രയേറെ വിശ്വാസം ജനങ്ങൾ, പൊതുസമൂഹം പോലീസിൽ അർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാട്ടൂരിലെ NSS ഹൈസ്കൂളിലെ കൂട്ടുകാരുടെ ആവശ്യം, ശ്രീജിത്തിന്റെ മനോഹരമായ ഒരു ഭവന സ്വപ്നം അവരാഗ്രഹിച്ചതിൽ കൂടുതൽ ഭംഗിയായി നടപ്പിലാക്കി പൂർത്തിയാക്കി ശ്രീജിത്തിന് താക്കോൽ നൽകുവാൻ കാലതാമസമില്ലാതെ ഞങ്ങൾ കഴിഞ്ഞു. കോവിഡ്-19 കാലഘട്ടം കടന്നു വരുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടായെങ്കിൽ പോലും അതൊക്കെ തന്നെ വേഗത്തിൽ പൂർത്തിയാക്കി, വളരെ വേഗത്തിൽ അത് ശ്രീജിത്തിന് താമസയോഗ്യമാക്കി അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും താമസയോഗ്യമായി കൊടുത്തു എന്നുള്ള അഭിമാനകരമായ നിമിഷത്തിലൂടെയാണ് ഈ യോഗത്തിൽ ഞാനും നിങ്ങളും കടന്നുപോകുന്നത്. അതിന് ഞാൻ സൂചിപ്പിച്ചത്, ഇത്തരം പ്രവർത്തനങ്ങൾ പോലീസ് ഏറ്റെടുക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകുന്ന കയ്യടികൾ ഞങ്ങൾ പലപ്പോഴും ഏറ്റുവാങ്ങുമ്പോഴും കല്ലേറുകളും ഞങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട് എന്നുള്ളത് ഇത് വേദി സൂചിപ്പിക്കുകയാണ്. ആറന്മുളയുടെ ചരിത്രം, പൈതൃകവും പാരമ്പര്യവും ഒക്കെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. ആറന്മുള SHO G Santhosh Kumar സാറിന്റെ അക്ഷീണമായ പ്രയത്നമാണ് ഈ വീട് ഇത്ര വേഗത്തിൽ ഇത്ര മനോഹരമായി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞതെന്നുള്ള കാര്യം ഇതിന്റെ പ്രാരംഭ ഘട്ടത്തിലെ പ്രവർത്തനം എന്ന രീതിയിൽ, ഒരു പ്രവർത്തനം എന്ന രീതിയിൽ എനിക്ക് അറിയാൻ കഴിയും. അദ്ദേഹത്തിന് ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിക്കുവാൻ ഒട്ടേറെ പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും ആ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് കൊടുത്ത വാക്ക് പൂർണ്ണമായും നടപ്പിലാക്കുവാൻ അദ്ദേഹം കാണിച്ച മാതൃകാ പ്രവർത്തനത്തെ അഭിമാനത്തോടെ അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്ന അഭിമാനകരമായ ഒരു ദിവസത്തിലൂടെയും സുദിനത്തിലൂടെയുമാണ് ഞാൻ കടന്നുപോകുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പരിശ്രമം മാത്രമാണ് ഈ വീടിന്റെ പൂർത്തീകരണം. ഒട്ടേറെ ആൾക്കാർ വാക്കുകൾ കൊണ്ട് പുകഴ്ത്താറുണ്ട്, ഒട്ടേറെ ആളുകൾ സ്വയം പുകഴ്ത്തലുകൾ തയ്യാറാകാറുണ്ട്. പക്ഷെ ഇവയൊന്നും ഇതൊന്നിലൊന്നും ചെയ്തു കൊടുക്കാതെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ വാക്കുകളിലല്ല പ്രവൃത്തിയിലാണ് തന്റെ ഉത്തരവാദിത്വവും കടമകളുമെന്ന് തിരിച്ചറിയുന്ന ഒരു SHO Pathanamthitta ജില്ലയിലുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് നമ്മുടെ സന്തോഷ് സാറാണ് എന്ന് ഞാൻ അഭിമാനത്തോടെ ഈ നിമിഷം ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയും അദ്ദേഹത്തിന്റെ അർപ്പണബോധവും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും ഈ അവസരത്തിൽ സൂചിപ്പിക്കാതെ പോയാൽ അത് ശരിയാവത്തില്ല എന്നുള്ള ഒരു ബോധ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വസ്തുത നിങ്ങൾ മുമ്പിൽ ബോധ്യപ്പെടുന്നത്. ആറന്മുള ജനമൈത്രി സമിതി അംഗങ്ങൾ നൽകിയിട്ടുള്ള സംഭാവനകൾ, അവരുടെ ഇടപെടലുകൾ ഈ അവസരത്തിൽ വിസ്മരിക്കാതെ അവരെ ഓർത്തുകൊണ്ട് ഈ നിമിഷം പോകുന്നു. ആറന്മുള ബീറ്റ് ഓഫീസർമാരായിട്ടുള്ള അനിലേഷും അജിത്തും. അജിത്ത് രാത്രി ഏറെ വൈകിയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ഇടപെട്ട ശേഷം വീടുകളിലേക്ക് പോകുന്നത്. സ്വന്തം വീടിന്റെ നിർമ്മാണം എങ്ങനെയായിരിക്കുന്നു അതേപോലെ ഒരു വേറൊരാൾക്ക് വിച്ചു കൊടുക്കുകയാണെന്നുള്ള കാഴ്ചപ്പാടൊന്നുമില്ലാതെ എന്റെ വീടിന്റെ നിർമ്മാണം നടക്കുന്നു എന്ന കാഴ്ചപ്പാട് ഉയർത്തി പിടിച്ചുകൊണ്ടാണ് അജിത്തും ബീറ്റ് ഓഫീസർമാരായിട്ടുള്ള അജിസാറും അനിലേഷും ഇതിന്റെ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മനോഹരമായ പ്രവർത്തനങ്ങൾക്ക്, ജനമൈത്രി പോലീസ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണയും സഹായവും എക്കാലവും ഉണ്ടാകുമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന് നന്ദി പറയുക എന്നുള്ളതാണ് എന്റെ കടമ.
യോഗത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ആറന്മുളയുടെ എക്കാലത്തെയും അഭിമാനമായ SHO G Santhosh Kumar സാറാണ്. അദ്ദേഹത്തെ ആദരവോടെ അതിലേറെ അഭിമാനത്തോടെ ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ഈ താക്കോൽദാനം നിർവഹിക്കുകയും ചെയ്തത് ഞങ്ങളുടെ കൊല്ലം പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി, കേരള ഈ ജില്ലയുടെ പ്രാർത്ഥനമായിട്ടുള്ള KG Simon sir IPS സാറാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളല്ല പ്രവൃത്തികളാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത്. രാഷ്ട്രപതിയുടെ അടക്കം മെഡലുകൾ നേടിയ അദ്ദേഹത്തെ ഈ യോഗത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച Aranmula SI sub inspector Jijesh Krishna സാറുണ്ട്. സാറിന്റെ പേര് ഈ ആദ്യ പ്രസംഗത്തിന് വിട്ടുപോയെങ്കിൽ പോലും വിട്ടുപോയല്ല, അവസാനം പറയാൻ വെച്ചതാണ്. ജിജേഷ് സാറിന്റെ സൂക്ഷ്മമായ നിരീക്ഷണവും അദ്ദേഹത്തിന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഞാൻ ഉള്ള ശ്രമിക്കുന്നത് നടപ്പിലാക്കി ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പലപ്പോഴും സ്വീകരിച്ചുകൊണ്ടാണ് ഇതിന്റെ തുടക്ക പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഇടപെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പിന്തുണ ഏറെ ലഭിച്ച ഒരു ബീറ്റ് ഓഫീസറാണ് ഞാൻ. അദ്ദേഹം ഈ വീടിനും അദ്ദേഹത്തിന്റെ സംഭാവന നിസ്തൂലമാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ യോഗത്തിന് ആശംസ അർപ്പിച്ച് സംസാരിച്ച ജനമൈത്രി സമിതി അംഗം മഞ്ജു വിനോദ്, നമുക്കറിയാം എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മഞ്ജു വിനോദിന് യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഇതേപോലെ ഫാദർ നമ്മുടെ യോഗത്തിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് അപരിചാരമായി കടന്നു വന്ന് നമ്മുടെ അഭിമാനമായി മാറി ഒരു നല്ല ഒരു വേദി നല്ലൊരു വേദിയാക്കി മാറ്റി, ഈ സദസ്സ് നല്ല സദസ്സാക്കി മാറ്റി ഈ വീടിന്റെ മറ്റ് ചടങ്ങുകൾ മനോഹരമാക്കിയ ഫാദറിനെ ഈ വേദിയിലെ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതേപോലെ ജനമൈത്രി സമിതി അംഗമായിട്ടുള്ള ഷാജി പ്ലാമൂട്ട്, അദ്ദേഹത്തെ എനിക്കറിയാം, പലവട്ടം വന്നിട്ടുള്ള അദ്ദേഹത്തെ ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. കാട്ടുകൂർ NSS ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജേഷ്, മധു ഉൾപ്പെടെയുള്ള മുഴുവൻ ആൾക്കാരെയും, അതിന്റെ പ്രവർത്തകരായിട്ട് നിൽക്കുന്ന പിന്നെ മുഴുവൻ ആൾക്കാരെയും, മനോജ് മാനോസിയടക്കം അദ്ദേഹത്തിന്റെ സഹകരണയടക്കമുള്ള മുഴുവൻ ആൾക്കാരെയും ഈ യോഗത്തിന്റെ പേരിൽ അവരെ ഓർക്കുകയും അവരുടെ പ്രവർത്തനത്തെ, മാതൃകാ പ്രവർത്തനത്തെ അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് അവരെ ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഇതിന്റെ തുടക്ക സമയത്ത് നേരത്തെ മഞ്ജു സൂചിപ്പിച്ചിട്ടുണ്ട്, തുടക്ക സമയത്ത് ഇതിന്റെ ആദ്യം ഈ താക്കോൽ ഇതിന്റെ ഫണ്ട് ഏറ്റുവാങ്ങാൻ അടക്കം ഞങ്ങളോടൊപ്പം സഹകരിച്ച ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗമുണ്ട് പ്രദീപേട്ടൻ. പ്രദീപേട്ടന്റെ ഇടപെടൽ വളരെ വലുതാണ്. 1 ലക്ഷം രൂപ ഈ കുടുംബത്തിന് പഞ്ചായത്തിന് ലഭിക്കാൻ ഇടപെട്ട് തന്നെ പ്രദീപേട്ടനാണ്. ആ പ്രദീപേട്ടനെ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഫോട്ടോഗ്രാഫറായിട്ടുള്ള ശ്രീ ജയദേവ സാറിനെ ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതേപോലെ ജനമൈത്രി സമിതി അംഗങ്ങൾ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എങ്കിലും മുഴുവൻ ആൾക്കാരെ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നതിൽ തർക്കം വേണ്ട. എല്ലാവരുടെയും എല്ലാ ജനമൈത്രി സമിതി അംഗങ്ങളുടെ മുഴുവൻ സഹായവും മാർഗനിർദ്ദേശവും ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ സുമനസ്സുകൾ ഒരുപാട് പേർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവർ ഓരോരുത്തരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സംസാരിച്ച ജോയി കാവുമ്പടിക്കൽ, അജി, സോമരാജൻ, അങ്ങനെ അടക്കമുള്ള എല്ലാവരെയും അതിനെ ഞങ്ങളെ സഹായിച്ച മുഴുവൻ നാട്ടുകാർക്കുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സഹായിച്ച് ഈ കെട്ടിടം പൂർത്തിയാക്കി വൃത്തി ദിവസം ഞങ്ങളെ ഏൽപ്പിച്ചതിന്റെ കോൺട്രാക്ടർ ഉണ്ട് രാജൻ പിള്ള, അദ്ദേഹത്തെയും ഈ നന്ദി അറിയിക്കുകയാണ്. ഈ ഭവനത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ, എല്ലാ ഐശ്വര്യത്തോടെ ജീവിക്കാൻ ആ അമ്മയ്ക്കും മക്കൾക്കും എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസ പ്രത്യാശിച്ചുകൊണ്ട്, ഇതിന്റെ സൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളെ സഹായിച്ച ജാൻസി ഉണ്ട്. ആ ജാൻസിയെ ഈ യോഗത്തിന്റെ നന്ദി അറിയിക്കുകയാണ്. ഈ നാട്ടിൽ നല്ലവരായ നാട്ടുകാരുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ശ്രീജിത്തിന്റെ ബന്ധുക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പത്രമാധ്യമ സുഹൃത്തുക്കൾ വന്നിരുന്നു. അവർക്കെല്ലാം ഈ യോഗത്തിന്റെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ആറന്മുളയുടെ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അക്ഷീണമായ പ്രയത്നവും അവരുടെ സംഭാവനയും മാനസികവുമായ പിന്തുണയുമാണ് ഞങ്ങളുടെ കരുത്ത്. അവർ നൽകിയ, ഓരോരുത്തരും നൽകിയ ആ സംഭാവനയും അവരുടെ മനസ്സർപ്പിച്ച പിന്തുണയും ഒരിക്കൽ കൂടി അഭിമാനത്തോടെ ഓർത്തുകൊണ്ട് അവർക്ക് ഹൃദ്യമായ നന്ദി ഔപചാരികതയുടെ പേരിൽ നൽകിക്കൊണ്ട് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.